ചിക്കു പോണോടാ? നിന്റെ കൂട്ടുകാരാ അത്. വാ. വാ വാ ബടി വാ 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 വാ. അമ്മപ്പട്ടി ഒന്നും മിണ്ടായിരിക്കും അവിടെ. വാ പോവാ, മതി ചിക്കു, വീട്ടിൽ പോവാ വാ. വേണ്ടാ വരുന്നടാ ചിക്കുമോനെ, വേണ്ടാ ചിക്കുമോനെ, ഇമ്മിനോട്ട് കൂട്ട് ഓടിക്കോ നീ. വാ, നമുക്കൊന്നുകൂടെ പോയി നോക്കാം. വാ. മതിയല്ലേ ചിക്കുമോനെ, പോവാ പോവാ, ആശാൻ പോവാ. എന്നെ വലിച്ചോണ്ട് പോലാ, മതി മതി. എങ്ങനെ നീ വിട്ടു പോയി കഴിഞ്ഞാൽ എനിക്ക് പണി കിട്ടും. അങ്ങോട്ട് പോയേ. എനിക്ക് മണത്തോടെ നടക്കുക. ആക്ച്വലി ചിക്കുവിൻ്റെ കൂട്ടുകാർ തന്നെ കേട്ടോ ആ കിടക്കുന്നത്. അമ്മപ്പട്ടി പുറകില്ല, അതാ അതൊന്നും കുറയ്ക്കാത്ത. പക്ഷേ മറ്റേ കുഞ്ഞു പട്ടി അവൻ്റെ പ്രായമേ ഉള്ളൂ. ബാക്കി കുറേ എണ്ണം ഉണ്ടായിരുന്നു, ചത്തുപോയി പാവം. മതി മതി ചിക്കു, നമുക്ക് പോകാം ഇനി. ബാ ബാ. ചിക്കുനെ അഴിച്ചു വിട്ട് നോക്കണമെന്നുണ്ട്, പക്ഷെ എനിക്കൊരു പേടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നമാവുമോ എന്നുള്ളത്.
എന്തുവാടാ ഈ പുല്ലിനകത്തൂടെ കയറുന്നേ? അടുത്ത ദിവസം ഞാൻ അവനെ കാണിച്ചു തരാവേ. ഇവനെ ബെൽറ്റ് എടുത്തോണ്ട് വരും. എവിടാന്ന് വെച്ചാൽ ബെൽറ്റ് പോയി തപ്പി എടുത്തോണ്ട് വരും. എന്നിട്ട് ഇവൻ പുറത്തോട്ട് ഇറങ്ങുള്ളൂ ഗേറ്റിൻ്റെ. ഞാൻ അവനെ അങ്ങനെ പഠിപ്പിച്ചേക്കുന്നത്. ബെൽറ്റ്, ഈ അവന് ബെൽറ്റ് എന്ന് പറഞ്ഞാൽ ലീഷ് എന്ന് പറഞ്ഞാൽ അവൻ അറിയത്തില്ല. ബെൽറ്റ് എന്ന് പറഞ്ഞാൽ അവൻ എടുത്തോണ്ട് വരും. കാക്കയായിരുന്നു നോക്കുക. നമ്മൾ ഈ കാക്കയ്ക്കൊക്കെ ഫുഡ് കൊടുക്കുന്ന കേട്ടോ. അവിടെ ഒരു കാക്ക ഇരിക്കുന്നുണ്ടോ? ഇവർക്കൊക്കെ നമ്മൾ ഫുഡ് കൊടുക്കുന്ന ഇതിൽ മിക്കവാറും ദിവസങ്ങളിലൊക്കെ ചിക്കുന്മാൻ മിച്ചം വെച്ചൊക്കെ ഇവരാ കഴിക്കുന്നത്. അപ്പം അങ്ങനെ ഇങ്ങനെയൊക്കെ. ബാ. എന്തുവാ മണക്കുന്നേ? മണത്തോട് മണമോ? എല്ലാ സ്ഥലവും എന്നാ പറയുന്നത് സ്കെച്ച് ചെയ്ത് വെക്കുക. പോവാൻ ചിക്കുമോനെ. എന്നതാ ഈ കാണിക്കുന്നേ? കാല്. വേണ്ടടാ, അവൻ വരുന്നടാ, അവൻ വരുന്നടാ. എടാ, അവൻ വരുന്നു. ഉണ്ടോ? വേണ്ടേ, അവൻ വരുന്നുണ്ട്. നമുക്ക് അവനെ സൂം ചെയ്ത് നോക്കാം. ഓക്കെ, അത് ഇവനെ സൂം ചെയ്യാം. അത് കഴിഞ്ഞ് അവനെ സൂം ചെയ്യാം. കണ്ടോ വരുന്നവൻ? ഉണ്ടോ ചിക്കുമോനെ? ചിക്കുമോൻ നോക്കുന്നുണ്ടോ? പക്ഷെ നോക്കുന്നുണ്ട്.
പോവാം പോവാം, വാ, പോവാം പോവാം, വാ വാ. എല്ലായിടത്തും സ്കെച്ച് ചെയ്യണ്ട ഇനി, വാ. അയ്യോ, എത്ര പട്ടികളവിടെ! 3, 4, 5. ഒന്ന് കാണിച്ചു തരാവേ. ഇഷ്ടം പോലെയുണ്ട്, ഇഷ്ടം പോലെ. എന്നാ ചിക്കുമോനെ, നീ അങ്ങോട്ട് വന്നാ നിന്നെ പീസ് പീസ് ആകും അവന്മാർ. അങ്ങോട്ട് വാ, പോവാ. എടാ, കിരൺ ചേട്ടൻ്റെ വീട്ടിൽ പോകാം. കിരൺ ചേട്ടൻ്റെ, വാ, കിരൺ ചേട്ടൻ്റെ വീട്ടിൽ പോവാം. ഇതാരാ? എടാ, കിരൺ ചേട്ടൻ്റെ വീട് എന്തിനാ? ഇത് കിരൺ ചേട്ടൻ്റെ വീട്. എന്തിനാ? എങ്ങോട്ടാ?
Second most powerful person ആണ്.
ബാ ബാ ബാ, നിന്നെ എൻ്റെ അകത്ത് കയറ്റി ഞാൻ അഴിച്ചു വിടാം. അഴിച്ചു. കയറിക്കോ കയറിക്കോ കയറിക്കോ, പൊയ്ക്കോ പൊക്കോ.
ആയിരിക്കും. ശരി, അങ്ങോട്ട് വിടല്ലേ, അങ്ങോട്ട് വിടല്ലേ.
ഏ?
ഞാൻ മറ്റേ എലിയെ കൊല്ലാൻ വിഷം ഇട്ടിട്ടുണ്ടായിരുന്നു അവിടെ.
അയ്യോ, വെറുതെ അല്ല, അത് മണത്ത് മണത്ത് പോണേ. അയ്യോ, എലിയെ കൊല്ലാൻ വേണ്ടി വിഷം തിന്നു കഴിഞ്ഞാൽ പണി കിട്ടും.
അതാ പെട്ടെന്ന് ഗേറ്റ് പറഞ്ഞ അങ്ങോട്ട് വിടല്ലെന്ന് പറഞ്ഞു. പിടിച്ചു ബ്രോ എലിയെ.
ഏ?
എലിയെ പിടിച്ചായിരുന്നു. പക്ഷെ അവൻ ഓടിപ്പോയി.
പിടിച്ചോ?
കൂട് പൊളിച്ചവൻ ഓടിപ്പോയി.
എന്നല്ലേ പന്നിയിലായിരുന്നോ? എന്നാ അങ്ങോട്ട് പോണ്ട, വെറുതെ അല്ലേ ഇപ്പൊ മണത്ത് മണത്ത് അങ്ങോട്ട് പോണേ.
പന്നീല് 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 പിടിച്ചു. പക്ഷെ അവനെ ഒരുപാട് ദ്രോഹിച്ചിട്ടാ ഞാൻ വിട്ടത്. എന്റെ 5 ദിവസത്തെ.